ഷാർജയിലെ Athulya യുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി Athulya യുടെ സഹോദരി അഖില രംഗത്ത്. Athulya യെ കൊല്ലുമെന്ന് സതീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി സഹോദരി പറഞ്ഞു. സതീഷിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അത് ചോദ്യം ചെയ്തതിന് മർദ്ദിച്ചിരുന്നുവെന്നും അഖില മാധ്യമങ്ങളോട് പറഞ്ഞു. ചെറിയ കാര്യങ്ങൾക്ക് പോലും സതീഷ് ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നും അഖില വ്യക്തമാക്കി. Athulya ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അഖില പറഞ്ഞു. തലേ ദിവസവും വീട്ടിൽ വന്നിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് പോയത്. എന്തു കാര്യമുണ്ടെങ്കിലും തന്നെ വിളിച്ചാണ് പറഞ്ഞിരുന്നത്. അന്ന് തന്നെ ചേച്ചി വിളിച്ചില്ല. അവർ തമ്മിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. മുൻപ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ചേച്ചിയെ അയാൾ അടിച്ചതിന്റെ പാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇത്രയും സഹിച്ചിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നു. അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കുപ്പിയെടുത്ത് വെച്ച് കഴിക്കുമെന്ന് കുഞ്ഞും പറയുന്നുണ്ട്. ടച്ചിങ്സ് ഒക്കെ പുള്ളി ഓർഡർ ചെയ്ത് കഴിക്കും. ചേച്ചിയോടും കുഞ്ഞിനോടും എന്താഹാരം വേണമെന്ന് പോലും ചോദിക്കില്ല. അച്ഛന് തന്നോട് സ്നേഹമുണ്ടായിരുന്നില്ലെന്ന് മകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മകളോടില്ലാത്ത എന്തു സ്നേഹമാണ് ഭാര്യയോട് കാണിക്കുന്നതെന്ന് അഖില കൂട്ടിച്ചേർത്തു. അതേസമയം മകളെ ഇല്ലാതാക്കിയ സതീഷിന് കടുത്ത ശിക്ഷ നൽകണമെന്ന് Athulya യുടെ പിതാവ് രാജശേഖരൻ പിള്ള പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ജാമ്യം റദ്ദാക്കി സതീഷിനെ കസ്റ്റഡിയിലെടുക്കണം. ചിരിച്ചു കളിച്ച് ഫോട്ടോ സ്റ്റാറ്റസിട്ട Athulya സ്വയം ജീവനൊടുക്കില്ല. അന്ന് മകളുടെ ജന്മദിനമായിരുന്നു. അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ബിരിയാണി കഴിച്ച് വളരെ സന്തോഷത്തോടെയാണ് അവൾ പോയത്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും പിതാവ് പറഞ്ഞു. അതേസമയം ഷാർജയിൽ മരിച്ച Athulya യെ ഭർത്താവ് സതീഷ് ശങ്കർ മർദ്ദിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. Athulya യെ കൊലപ്പെടുത്തുമെന്ന് സതീഷ് പറയുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ദൃശ്യം Athulya യുടെ കുടുംബം കോടതിയിൽ ഹാജരാക്കി. പീഡനവും അസഭ്യവും പറയുന്നത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലും Athulya യ്ക്ക് മർദ്ദനമേറ്റു. മേശയ്ക്ക് ചുറ്റും Athulya യെ ഓടിക്കുന്നതും അടിക്കുന്നതും മർദ്ദനമേറ്റ Athulya കരയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പത്ത് വർഷം പീഡനം സഹിച്ചെന്ന് Athulya വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. നീ എങ്ങോട്ട് പോകാനാടി? നിന്നെ ഞാൻ കുത്തിമലർത്തി ജയിലിൽ പോകും. നിന്നെ ഞാൻ എവിടെയും വിടില്ല. കുത്തിമലർത്തി സതീഷ് ജയിലിൽ പോയി കിടക്കും. ഞാനില്ലാതെ നിനക്ക് ജീവിക്കാനാകില്ല. ജീവിക്കാൻ സമ്മതിക്കില്ല. കൊട്ടേഷൻ നൽകിയാണെങ്കിലും നിന്നെ കൊല്ലും. അതിന് എൻ്റെ ഒരു മാസത്തെ ശമ്പളം പോലും വേണ്ട, വീഡിയോയിൽ സതീഷ് പറയുന്നു. യു എ ഇയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് സതീഷ് ശങ്കറിനെ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സതീഷിന്റെ ഗാർഹിക മാനസിക പീഡനമാണ് മകളുടെ മരണത്തിന് കാരണമെന്നാണ് Athulya യുടെ കുടുംബത്തിന്റെ പരാതി. അതേസമയം ഹാജരാക്കിയ ദൃശ്യങ്ങൾ പഴയതാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ദൃശ്യങ്ങളുടെ ഫോറൻസിക് പരിശോധന നടത്താൻ കോടതി നിർദ്ദേശിച്ചു. രണ്ടു മാസം മുമ്പാണ് Athulya ഷാർജയിൽ ജീവനൊടുക്കിയത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു Athulya യെ കണ്ടത്. ഭർത്താവ് സതീഷ് പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് Athulya തൂങ്ങി മരിച്ചു നിൽക്കുന്ന നിലയിൽ കണ്ടതെന്ന് ഭർത്താവ് പറഞ്ഞു. അതേസമയം ഭർത്താവിന്റെ കടുത്ത മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും സഹിക്കവയ്യാതെ Athulya ജീവനൊടുക്കുകയായിരുന്നു. അതേസമയം ഇതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു കുടുംബം. കസ്റ്റഡിയിലെടുത്ത ഭർത്താവ് സതീഷിനെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു.